കുട്ടികളുടെ ഫോട്ടോ എടുക്കുന്നതും കാക്കയുടെ ഫോട്ടോ എടുക്കുന്നതും ഒരേപോലെയാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതായത് നിന്നിടത്ത് നിൽക്കൂല, നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല, വേറെ ഒരു വഴിയില്ല, നമ്മൾ അവർ ഉള്ളിടത്ത് പോയിട്ട് എടുക്കണം. അപ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് കുട്ടികളുടെ ഫോട്ടോ എടുക്കാം? ന്യൂ ബോൺ തൊട്ടിട്ട് അതിന് മുന്നേ തന്നെ മെറ്റേണിറ്റി സ്റ്റേജിൽ തന്നെ നമ്മൾ ഫോട്ടോ എടുക്കാറുണ്ട്. അതിനുശേഷം ന്യൂ ബോൺ തൊട്ടിട്ട് ത്രീ മന്ത്സ്, സിക്സ് മന്ത്സ്, പിന്നെ ഒരു nine months, pre birthday shoot, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ കുട്ടികളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ക്ലയൻസിന് എങ്ങനെയൊക്കെ ഫോട്ടോഗ്രാഫേഴ്സിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, ഫോട്ടോഗ്രാഫേഴ്സിന് എങ്ങനെ കുറച്ചുകൂടി എളുപ്പത്തിൽ കുട്ടികളുടെ ഫോട്ടോ എടുക്കാൻ പറ്റും എന്നാണ് ഞാനിവിടെ ഇപ്പോൾ പറയുന്നത്. കുട്ടികളുടെ ഫോട്ടോ എടുക്കുന്നതിന് മുമ്പ് ആദ്യം ക്ലയൻറ്റ് ഫോട്ടോഗ്രാഫറായിട്ട് ഒരു ഡിസ്കഷൻ നടത്തും. അപ്പോൾ എത്രാം മാസത്തിലുള്ള കുട്ടി ഇപ്പോൾ ഏത് മാസത്തിലാണ്, ഏത് സ്റ്റേജിലാണുള്ളത്. ഇപ്പോൾ മൂന്നാം മാസത്തിലാണെങ്കിൽ കുട്ടി അത്യാവശ്യം കൈയും കാലൊക്കെ ഇട്ട് അടിക്കുന്ന പരുവത്തിലായിരിക്കും. കുറച്ച് ആളെയൊക്കെ നോക്കിയിട്ട് ചിരിക്കും, അടുത്തൊക്കെ ചെന്ന് പോകുന്ന ചിരിക്കും, കൈയും കാലൊക്കെ ഒന്ന് ഇളക്കും, അങ്ങനെയുള്ള സ്റ്റേജിലായിരിക്കും. ഒരു അഞ്ച് ആറ് മാസം എത്തുമ്പോൾ കുട്ടി പതുക്കെ എഴുന്നേറ്റിട്ട് ഇപ്പോൾ ഇതേപോലെ ഇരിക്കാൻ തുടങ്ങും. കുറച്ച് എന്തെങ്കിലുമൊക്കെ എടുത്ത് കളിക്കാനും കുറച്ച് വായിലിടാനൊക്കെ തുടങ്ങും. പിന്നെ ഒരു ഒമ്പത് പത്ത് പന്ത്രണ്ട് മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ കുട്ടി അത്യാവശ്യം എണീച്ച് നടക്കാനും പിടിച്ച് നിൽക്കാനുള്ള ഒരു സ്റ്റേജിലൊക്കെ എത്തും. ന്യൂ ബോൺ സ്റ്റേജിലാകുമ്പോൾ നമ്മൾ ജസ്റ്റ് കുട്ടീനെ കിടത്തി ഉറക്കി ആ ഒരു ടൈപ്പ് ഓഫ് ഫോട്ടോസ് എടുത്താൽ മതി. കണ്ണ് തുറക്കുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള മൊമെന്റ്സ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഓരോ മാസത്തിലും കുട്ടിയുടെ സ്റ്റേജസ് ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അതിന് കണക്കാവുന്ന രീതിയിൽ നമ്മൾ ഫോട്ടോഗ്രാഫറായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് അതിനുവേണ്ട പ്രോപ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു മൂന്നാം മാസത്തിലെ ബേബീനെ നമ്മളിപ്പോൾ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ കൊച്ചു കിടന്നിട്ടുള്ള സ്ഥിതിയിലാണ് ഉണ്ടാകുക. അപ്പോൾ അതിന് കണക്കായിട്ട് നമ്മൾ പ്രോപ്സ് എന്തൊക്കെ യൂസ് ചെയ്യും, ഗേൾ വാവക്ക് വേണ്ട പ്രോപ്സ് വേറെ, ബോയ് വാവക്ക് വേണ്ട പ്രോപ്സ് വേറെ, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്രോപ്സ് നമ്മൾ അതിനുവേണ്ടി ആദ്യം കണക്കൂട്ടി വെക്കുക. പിന്നെ ഇപ്പോൾ വൺ ഇയർ ആയിട്ടുള്ള ഒരു കുട്ടീനെ എടുക്കുക എന്ന് വെച്ചോ, നമുക്കത് ഇൻഡോർ എടുക്കാം, അല്ലെ ഔട്ട്ഡോർ എടുക്കാം, ഏത് ലൊക്കേഷനിൽ പോയിട്ട് എടുക്കാം. അപ്പോൾ കൊച്ചിന് കണക്കായിട്ടുള്ള, കൊച്ചിന് വേറൊരു പ്രശ്നം രീതിയിലും വരാത്ത, ഒരു മുള്ളു പോലും തട്ടാത്ത രീതിയിലുള്ള ടൈപ്പ് ഓഫ് ലൊക്കേഷൻസ് നമ്മളത് സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അതിന് കണക്കായിട്ട് കൊച്ചിനെ കൊണ്ട് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോപ്സ് കാര്യങ്ങൾ, ടോയ്സ് കാര്യങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ട് സെറ്റാക്കി വെക്കുക. അപ്പോൾ ഈ ഒരു മൂന്ന് മാസത്തിലുള്ള കുട്ടിക്ക് വേണ്ട ടോയ്സ് ആയിരിക്കില്ല, അല്ലെ പ്രോപ്സ് ആയിരിക്കില്ല ഒരു വൺ ഇയർ ആകുമ്പോഴുള്ള ബേബിക്ക് വേണ്ടത്. പിന്നെ ഗേൾ വാവേൻ്റെ പ്രോപ്സ് പോലെ ആയിരിക്കും, ബോയ് വാവയുടെ പ്രോപ്സ് പോലെ ആയിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഫോട്ടോഗ്രാഫറായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു ഐഡിയ കിട്ടും. ചിലർ പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്ന ഷൂട്ട്സ് മിക്കതും നന്നായിട്ട് വരാറുണ്ട്. നമ്മൾ പെട്ടെന്ന് ഒരു എടുപിടിന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഏതെങ്കിലും ഒരു സമയത്തൊക്കെ എടുക്കുന്ന ഷൂട്ട് നമുക്കൊരു ഔട്ട്പുട്ട് റെഡി ആവില്ല. ഒന്നാമത് കുട്ടിയും ടെൻഷനായി പോകും, നമ്മളും ടെൻഷനായി പോകും. പിന്നെ ഷൂട്ട് ഫോട്ടോഷൂട്ട് തുടങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾ ആ ലൊക്കേഷനിലെത്തുക. അപ്പോൾ നമുക്ക് ഫോട്ടോഗ്രാഫർക്ക് കുട്ടിയായിട്ട് കുറച്ച് കളിപ്പിക്കാനും കുട്ടിയായിട്ടൊന്ന് കളിപ്പിച്ച് ചിരിപ്പിച്ച് ഒരു ലിങ്ക് കിട്ടും. അപ്പോൾ പെട്ടെന്ന് കുട്ടി കരയത്തില്ല. നമ്മൾ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഷൂട്ട് എടുത്ത് നിൽക്കുന്ന അത്രയും സമയത്ത് ഫോട്ടോഗ്രാഫറായിട്ട് ഒരു കുട്ടി അങ്ങ് കളിച്ചു നിന്നോളും. അപ്പോൾ സ്വാഭാവികമായിട്ട് ചിരിക്കാനും സ്വാഭാവികമായിട്ടുള്ള എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ നിങ്ങളുടെ വീട്ടിൽ തന്നെ കുട്ടിയായിട്ട് കളിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അമ്മാവനോ അച്ഛനോ അമ്മയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൂടി കൂടെ കൂട്ടിയാൽ കുട്ടിയുടെ എക്സ്പ്രഷൻ നമുക്ക് ഫോട്ടോയിൽ കിട്ടാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. പലപ്പോഴും ഞാനിപ്പോൾ ഒരു ഷൂട്ടിന് ഒരു കൊച്ചുമായിട്ട് ഒരു അച്ഛനമ്മയും വരികയാണെങ്കിൽ ഞാൻ അവരോട് പറയാറുണ്ട്, ഒരു അരമണിക്കൂർ മുന്നേ എത്തുക. അപ്പോൾ അതിന് നമുക്ക് കുട്ടിയായിട്ട് കുറച്ചൊന്ന് സംസാരിച്ച് കളിച്ച് ചിരിച്ച് നിൽക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് കുറച്ചുകൂടി ഫ്രീ ആവും, നമ്മുടെ ടെൻഷനും കുറച്ചുകൂടി ഇല്ലാണ്ടാവും, നിങ്ങളും കുറച്ചുകൂടി ഫ്രീ ആവും. അതേപോലെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൂടി വിളിക്കുക. അവരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഷൂട്ട് കുറച്ചുകൂടി ഒരു ഫണ്ണായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ കപ്പിൾ ഷൂട്ട് ചെയ്യുമ്പോൾ ആലോചിച്ച് നോക്കുക, വെഡ്ഡിങ്ങിന് കപ്പിൾ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതുവരെ അറിയാത്തൊരു ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ടൈം പുള്ളിക്കാരൻ്റെ മുമ്പിൽ എത്തുമ്പോൾ നമുക്കൊരു നിൽക്കാനൊക്കെ ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ കുറച്ചുകൂടി കഴിയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഫ്രീ ആവും. നമ്മൾ പിന്നെ ഒരു രണ്ട് രണ്ടര മണിക്കൂർ നമ്മൾ ഓക്കെ കുഴപ്പമില്ല. അത് നമ്മളുള്ള കമ്മ്യൂണിക്കേഷൻ നല്ല വ്യക്തമായിട്ട് നടക്കുന്നുണ്ടാകും. പക്ഷേ കുട്ടികളുടെ കാര്യത്തിൽ ഈ കമ്മ്യൂണിക്കേഷൻ ഇല്ല. നമുക്ക് എന്ത് കുട്ടീനോട് പറഞ്ഞിട്ടും കാര്യമില്ല, കുട്ടിക്ക് ഇത് ഫോട്ടോഷൂട്ടാണെന്ന് തന്നെ ഒരു ധാരണയില്ല. അപ്പോൾ കൊച്ചെന്തായാലും ഒരു പമ്മി പതുങ്ങിയിട്ടൊക്കെ ആയിരിക്കും നിൽക്കുക. ചിലപ്പം കരഞ്ഞെന്ന് വരാം, ചിലപ്പം നിങ്ങളുടെ അടുത്ത് നിന്നില്ല എന്ന് വരാം, ചിലപ്പോൾ അവിടുന്ന് ഓടിക്കളിച്ചെന്ന് വരാം, ഇടയ്ക്ക് ഉറങ്ങിയെന്ന് വരാം, എന്തും സംഭവിക്കാം. അപ്പോൾ അതിനൊക്കെ കണക്ക് കൂട്ടിയിട്ട് വേണം നമ്മൾ ലൊക്കേഷനും നമ്മൾ ഉപയോഗിക്കുന്ന പ്രോപ്സും നമ്മൾ ഫോട്ടോഷൂട്ടിൻ്റെ രീതിയും എല്ലാം പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഉദാഹരണത്തിന് ഒരു ഇപ്പോൾ ഒരു പ്രീ ബർത്ത്ഡേ ഷൂട്ട് എടുക്കാന്ന് വെക്കുക. അപ്പോൾ ക്ലയൻറ്റ് പറയുന്നത് നമുക്ക് ഒരു കേക്ക് സ്മാഷ് സെഷൻ വേണം. അപ്പോൾ അതിന് കണക്കായിട്ട് നമ്മൾ ആദ്യം കേക്ക് പ്ലാൻ ചെയ്ത് കുട്ടിയുടെ ഡ്രസ്സിന് കണക്കായിട്ടുള്ള ഒരു ക്ലേ കേക്ക് പ്ലാൻ ചെയ്ത് ഒരു ഔട്ട്ഡോർ ലൊക്കേഷൻ, ഒരു ബീച്ച് ലൊക്കേഷൻ പ്ലാൻ ചെയ്ത് ഒരു തലേ ദിവസം അവിടെ എത്തിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ നോക്കി ആ ഒരു ലൊക്കേഷൻ ക്ലയൻറ്റിനോട് പറയുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർ വരുന്നത് ഒന്നുകിൽ രാവിലെ രാവിലെ ആകുമ്പോൾ നമ്മൾ മാക്സിമം ഒരു ഏഴ് മണി എട്ട് മണി അതിൻ്റെ ഒരു ഉള്ളിൽ ചെയ്യും, അല്ലെങ്കിൽ വൈകിട്ടാകുമ്പോൾ ഒരു നാല് മണി നാലരയ്ക്ക് ശേഷം ഉള്ള ലൈറ്റിൽ ചെയ്യും. അപ്പോൾ കൃത്യമായിട്ട് ക്ലയൻറ്റിനോട് എന്താണ് ഈ ലൈറ്റിൻ്റെ ഇമ്പോർട്ടൻസ്, എന്താണ് ഈ ഒരു സമയത്ത് വരേണ്ടത്, എന്താണ് ഈ ഒരു ലൊക്കേഷനിൽ വരേണ്ടത്, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അതേ ഷൂട്ട് നിങ്ങളിപ്പോൾ ഇൻഡോറാ ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കേക്ക് പിന്നെ കത്തിയൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പം കുട്ടിക്ക് പ്രശ്നമില്ലാത്ത രീതിയിലുള്ള ടൈപ്പായിരിക്കും യൂസ് ചെയ്യേണ്ടത്. കുട്ടീനെ ഇരുത്തിക്കുന്നതായാലും കുട്ടിക്ക് നടത്തിക്കുന്നതായാലും ഒക്കെ കുട്ടിക്ക് ഒരു പ്രശ്നമില്ലാത്ത രീതിയിലായിരിക്കണം എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യേണ്ടത്. അത് എപ്പോഴാണ് കുട്ടി വീഴുക, എപ്പോഴാണ് കുട്ടി അതിനുള്ളിൽ ഇരിക്കുക, എപ്പോഴാണ് അതെടുത്ത് വായിലിടുക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതിന് കണക്കായിട്ട് വേണം പ്രോപ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കൊണ്ടുവരുന്ന കാര്യങ്ങളായാലും നിങ്ങളിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ തന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടെടുക്കണം. എന്നിട്ട് നമ്മൾ ആ ഒരു സമയത്ത് ഷൂട്ടിനെത്തുന്നു. ഒരു വൈകിട്ടാണെന്ന് വിചാരിക്കുക, വൈകിട്ട് ഒരു നാല് മണിക്ക് നമ്മൾ ഷൂട്ടിന് എത്തുകയാണെന്ന് വിചാരിക്കുക.
അപ്പോൾ സ്വാഭാവികമായിട്ടും വെയിൽ കുറച്ച് താണിട്ടുണ്ടാവും. വെയിൽ താണിട്ടില്ലെങ്കിൽ ആ ഒരു സമയം നോക്കിയിട്ട് കുട്ടീനെ പുറത്തിറക്കുക. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ ഈ വെയിൽ ചൂട് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഇറിറ്റേറ്റ് ആവാനും കരയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ കുട്ടി കൃത്യമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങിയിട്ടാണ് വരുന്നതെന്നുള്ള കാര്യം ഉറപ്പാക്കുക. നല്ല ഉറക്കം, നല്ല ഭക്ഷണം കഴിച്ച കുട്ടി എന്തായാലും നല്ല ആക്റ്റീവായിരിക്കും. കുട്ടിക്ക് എന്തെങ്കിലും രീതിയിൽ ഒരു പ്രശ്നമോ എന്തെങ്കിലും കുട്ടിക്ക് എന്തെങ്കിലും രീതിയിൽ ഒരു വെറുപ്പിടിച്ച സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുട്ടി ഈ കരച്ചിലിലൂടെ അല്ലെങ്കിൽ ഈ ഒരു വെറുപ്പിടിച്ച ആ ഒരു ആക്ടിലൂടെ ആയിരിക്കും റിയാക്ട് ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഒരു മൂഡ് കൂടി പോകും. ഫോട്ടോഗ്രാഫർ എത്ര ഇപ്പം നമ്മളൊക്കെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു അറിയാം കുട്ടി എത്രയൊക്കെ വെറുപ്പ് പിടിച്ചാലും നമ്മുടെ ഉള്ളിലത്തെ എനർജി പോയാൽ ഉള്ള പടം കൂടി കിട്ടാണ്ടാവുമെന്ന് അറിയാം. പക്ഷേ ഈ സാധാരണ വെഡിങ് ഒക്കെ എടുക്കുന്ന ഫോട്ടോഗ്രാഫേഴ്സ് പെട്ടെന്ന് ഒരു വന്നിട്ട് ഒരു ബേബി ഷൂട്ട് എടുക്കുകയാണെങ്കിൽ കുട്ടി കരഞ്ഞാൽ ആ ചെറിയൊരു മൂഡ് ഓഫ് അവിടെ ആ ഒരു ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഉറക്കം, കൃത്യമായിട്ടുള്ള ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് കൊണ്ടുവരാം. മോർണിംഗ് തന്നെയായിരിക്കും ബെറ്റർ മിക്കവാറും. ഇപ്പൊ രാവിലത്തെ സെഷൻ ചെയ്യുമ്പോൾ കുട്ടി അത്രയും ആക്റ്റീവ് ആയിരിക്കും, അത്രയും ക്ഷീണിച്ചിട്ടുണ്ടാവില്ല കുട്ടി. ആ ഒരു മോർണിംഗിലുള്ള മൂഡിൽ നിങ്ങളിപ്പോൾ കേക്ക് സ്മാഷോ വേറെ എന്ത് ടൈപ്പ് ഓഫ് ഷൂട്ടാണെങ്കിലും സാധാരണ ഈവനിങ് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് കിട്ടും. അപ്പോൾ ടൈം, കുട്ടിയുടെ പ്രോപ്സ്, കുട്ടിയുടെ ഡ്രസ് കളറ് കാര്യങ്ങളൊക്കെ ആദ്യം പ്ലാൻ ചെയ്തിട്ട് ഒരു ഷൂട്ട് പ്ലാൻ ചെയ്യാം. പിന്നെ എന്താണ് ഞാൻ ഈ പ്രോപ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഒരു കപ്പിൾ ഫോട്ടോ എടുക്കാന്ന് വെക്കുക. ഇച്ചിരി നാണമുള്ള പെൺകുട്ടി കപ്പിൾ ഫോട്ടോന് വേണ്ടിയിട്ട് വരികയാണ്. പയ്യനും പെണ്ണും ഇച്ചിരി ഫോട്ടോയിൽ നിൽക്കാൻ വേണ്ടി കുറച്ച് മടിയുള്ള കാര്യങ്ങളൊക്കെ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുക, ഒരു ലൊക്കേഷൻ തിരഞ്ഞെടുക്കും. ഒരു ഉദാഹരണത്തിന് ഒരു കുളം, ഒരു നല്ലൊരു കുളം സെലക്ട് ചെയ്ത് അവരുടെ ട്രഡീഷണൽ ഡ്രസ്സ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാച്ച് ആകുന്ന രീതിയിൽ അവർക്ക് പോസ് ചെയ്യേണ്ട, എന്നാലും നമുക്ക് ലൈഫ് സ്റ്റൈൽ ടൈപ്പ് പടം കിട്ടുകയും വേണം. അപ്പോൾ അതിന് കിട്ടുന്ന രീതിയിൽ നമ്മൾ കുറച്ച് ആമ്പൽപ്പൂ അവരുടെ കയ്യിൽ കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പോസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു ആമ്പൽപ്പൂ കൊണ്ട് ജസ്റ്റ് നോക്കുക, അല്ലെങ്കിൽ അതിൽ കിസ് ചെയ്യുക, അല്ലെ അത് ചുമ്മാ വെള്ളത്തിൽ നിന്ന് എടുത്ത് തെറിപ്പിക്കുക, അങ്ങനെയുള്ള ആക്ടിവിറ്റി ചെയ്താൽ മതി. അപ്പോൾ അതിനകത്ത് തന്നെ നമുക്ക് പടങ്ങൾ കിട്ടും. ഒരു ജസ്റ്റ് അവരെ പിടിച്ച് ഒരുമിച്ച് നിർത്തിയിട്ട് ഒരു വീഡിയോ ടൈപ്പിൽ നമ്മൾ കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യിപ്പിച്ചാൽ മതി. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു കുട്ടിയുടെ പടം എടുക്കുകയാണെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യേണ്ടത്, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇങ്ങനത്തെ ഒരു കിഡ്സിൻ്റെ ഒരു ബുക്ക് കയ്യിൽ കൊടുക്കാൻ വെക്കുക, അല്ലെങ്കിൽ ഒരു തൊപ്പി, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഫ്ലവർ ബോട്ടിൽ, ഇങ്ങനത്തെ ഒക്കെ കയ്യിൽ കൊടുക്കാന്ന് വെച്ചാൽ, ഇപ്പോൾ ബുക്ക് കയ്യിലുള്ള കുട്ടി സ്വാഭാവികമായിട്ട് ഒന്ന് ഇതിങ്ങനെ തിരിച്ച് ഒടിച്ച് മറിച്ചൊക്കെ നോക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു മൊമെന്റിൽ നമുക്ക് എന്തായാലും കുട്ടി ബുക്കിലേക്ക് ഇട്ട് നോക്കുന്നൊരു പടം കിട്ടും. അപ്പോൾ ഇച്ചിരി നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കൂടി ഒരു ആക്കഡമിക് അല്ലെങ്കിൽ ഒരു വല്ല ടെക്സ്റ്റോ വല്ല ചാർട്ട് പേപ്പറോ അങ്ങനെയുള്ള എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ടാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഈ ഒരു പ്രോപ്പും ആ ഒരു ബാക്ക്ഗ്രൗണ്ടുമായിട്ടൊന്ന് ലിങ്കായിട്ട് ലിങ്കായിട്ട് കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അതിനകത്തുനിന്ന് ഒരു പടത്തിൻ്റെ ഒരു ഔട്ട്പുട്ട് ഇച്ചിരി കൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ പ്രോപ്സ് യൂസ് ചെയ്യേണ്ടത്. നമ്മൾ കൊച്ചിന് കൊടുക്കുന്ന സാധനങ്ങളും നമ്മുടെ ബാക്ക്ഗ്രൗണ്ടും തമ്മിൽ ഒരു ലിങ്ക് വേണം. ഇപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ മൊബൈലിൽ പടം എടുക്കുകയെന്ന് വിചാരിക്കുക. വീട്ടിൽ നിന്ന് മൊബൈലിൽ പടം എടുക്കുമ്പോൾ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മളിപ്പോൾ കിച്ചണിലൊക്കെ വെച്ചിട്ട് കുട്ടിയുടെ പടം എടുക്കുന്നത്. അത്യാവശ്യം ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ ഒരു ചെറിയ ക്യാരറ്റൊക്കെ കുട്ടിയുടെ കയ്യിൽ കൊടുക്കുക. ഇച്ചിരി ക്യാരറ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ടാൽ പിന്നെ ഒരു കിച്ചണിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടാന്നുള്ള രീതിയിൽ നമുക്ക് തോന്നിയാൽ ആ പടം എടുത്താൽ ഒരു കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. കുട്ടി എന്തായാലും ക്യാരറ്റ് കുറച്ച് കഴിയുമ്പോൾ ഒരു കടി കടിക്കും. അപ്പോൾ അങ്ങനെയുള്ള മൊമെന്റ്സും കാര്യങ്ങളൊക്കെ നമ്മളൊരു പ്രിപ്പയർ ആയിട്ട് പടം എടുക്കാൻ നോക്കുക. ഇതിനു വേണ്ടിയിട്ടാണ് പ്രോപ്സ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ കുട്ടി ഒരിക്കലും നമുക്ക് വേണ്ടി നിന്ന് തരില്ല, നമ്മൾ പറയുന്ന സ്ഥലത്ത് നിൽക്കില്ല. ഒരു കാരണവശാലും കുട്ടി പറയുന്ന ഒന്നും ചെയ്യാൻ സാധ്യതയില്ല. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു മുപ്പത് മിനിറ്റ് അല്ല സോറി മുപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡ് ഒക്കെ ഒരു റീലായിട്ടുള്ള പരിചയമുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്രയും സമയം ക്യാമറയിൽ നോക്കിയിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ചില പശകൾ അല്ലെങ്കിൽ സ്പീഡ് കൂടി പോവുക, അല്ലെങ്കിൽ പരസ്പര ബന്ധമില്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഒരുമിച്ച് പറയാം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കുറച്ചുകൂടി ഇത് വ്യക്തമായിട്ട് പറയാൻ ശ്രമിക്കുന്നതാണ്. Thank you.